സി ജെ ജോയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട് ഒരുപാട് ചർച്ചകൾ നടക്കുകയാണ്. അപ്പോൾ ഇന്ന് എൻ്റെ ഒരു പഴയ വിദ്യാർത്ഥി എന്നെ ഫോൺ ചെയ്തു. ഫോൺ ചെയ്തിട്ട് അവൻ എൻ്റെ അടുത്ത് കുറേ സംസാരിച്ചിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയാണ്, മിസ്സേ എനിക്ക് ബിസിനസ് ചെയ്യണം എന്നാണ് ആഗ്രഹം, പക്ഷേ ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ നാടിൻ്റെ പോക്കെങ്കിൽ നമ്മളെങ്ങനെ ഒരു ബിസിനസ് സംരംഭകനാകും, ഏ ഒരു എൻ്റർപ്രണറിനെയൊക്കെ ഇത്രയും ദ്രോഹിക്കുകയാണെങ്കിൽ എങ്ങനെയാവും? അപ്പം ആ ഒരു കൊച്ചു മനസ്സിലെ ആശങ്ക ഞാനും ഇങ്ങനെ ചിന്തിച്ചു. ഇപ്പം ഞാനും അവനും തമ്മിൽ കുറേ നേരം ഇതിനെക്കുറിച്ച് സംസാരിച്ചു. അപ്പം ഞങ്ങൾ ഈ ഈ ഒരു വ്യക്തിയെ പറ്റിയിട്ട് അവനുള്ള ഗ്രാഹ്യമൊക്കെ തന്നെ എനിക്കും ഉള്ളൂ ഈ വിഷയത്തിലും ഇദ്ദേഹത്തിനെ കുറിച്ചും. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഇതിനകത്തിൽ നമ്മൾ മിസ്സിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള വിവരം പറഞ്ഞുതരാം. ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾ പാലിക്കേണ്ട കുറച്ച് എത്തിക്സ് ഉണ്ട്, അത് പാലിക്കുക. ഏ അങ്ങനെ ചെയ്താൽ നമ്മൾക്ക് ജീവിക്കാനുള്ള പൈസ, അത്യാഗ്രഹത്തിനുള്ള പൈസയല്ല, ജീവിക്കാനുള്ള പൈസ കിട്ടുമെന്നാണ് മിസ്സിൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഞാൻ കൊല്ലമാണല്ലോ, കൊല്ലത്താണ് എൻ്റെ നാട്. അപ്പോൾ എൻ്റെ കുട്ടിക്കാലത്ത് ഞാനും അച്ഛനും കൂടി ഇങ്ങനെ പുറത്തിറങ്ങി എവിടെയോ പോകാനായിട്ട് നിൽക്കുമ്പോൾ ലൂണ എന്ന് പറഞ്ഞിട്ട് അന്നത്തെ വാഹനം ഉണ്ടല്ലോ, ലൂണ, ചെറിയൊരു വണ്ടി, അതിലൂടെ ഒരാൾ വന്നിട്ട് അച്ഛൻ്റെ അടുത്ത് അച്ഛൻ്റെ അടുത്ത് നിന്നിങ്ങനെ സംസാരിച്ചു. എൻ്റെ പുള്ളി പാസ് ചെയ്തു. അപ്പൊ അച്ഛൻ എൻ്റെ അടുത്ത് ചോദിച്ചു, നിനക്ക് ആരാ അദ്ദേഹം ഒന്ന് മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഇല്ല. അപ്പൊ ഞാൻ ലൂണയിൽ ഒരു നീണ്ട നല്ല ഉയരമുള്ളൊരു മനുഷ്യൻ. അപ്പൊ പറഞ്ഞു, അദ്ദേഹമാണ് ബാബു മുതലാളി, നമ്മൾ വൈകുന്നേരം മസാല ദോശ കഴിക്കാൻ ബീച്ചിൻ്റെ അടുത്ത് പോയില്ലേ, നല്ലൊരു റെസ്റ്റോറൻ്റ് ഉണ്ടായിരുന്നു അന്ന് അവിടെ, പ്രശാന്തി എന്ന് പറഞ്ഞിട്ട്, അതിൻ്റെ ഓണറാണ്. പിന്നെ രവി മുതലാളിയുടെ അനിയനാണ്, അച്ചാണി രവിയുടെ അനിയനാണ്. ഈ രണ്ട് വ്യക്തികളെയാണ് ഞാൻ എൻ്റെ ഒരു കുട്ടിക്കാലത്ത് ഒരു ബിസിനസ്സുകാർ അല്ലെങ്കിൽ ഒരു മുതലാളി എന്ന നിലയിൽ അറിയുന്നത്. ഞാൻ അവനോട് പറഞ്ഞ കാര്യം ഞാൻ പങ്കുവെക്കുകയാണ്. അപ്പം ആ ഞാൻ ഭയങ്കര അത്ഭുതത്തോടു കൂടി, ഓ ആണോ, ഇത്രയും പൈസയുള്ള ബിസിനസ്സുകാരനാണോ ഈ ചെറിയ വണ്ടിയിൽ ഇങ്ങനെ പോകുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോൾ അവരെ സംബന്ധിച്ചോളം അവരെ ജീവിക്കാനുള്ള ഒരു ബിസിനസ്സാണ്, വളരെ സുതാര്യമായിട്ടുള്ള വഴികളാണ്. ഏ നമ്മൾ പറയും, അതിവിനയം കാണിക്കുന്നവരെ, അതിമധുരമായി പെരുമാറുന്നവരെ വിശ്വസിക്കരുത്. ഇവരെ രണ്ടുപേർക്കും, ഈ രണ്ട് വ്യക്തികൾക്കും വളരെ എന്താ പറയാ, നമുക്ക് ഏതൊരു കൊച്ചു കുട്ടിക്കും മനസ്സിലാവുന്ന ഒരു ഡൗൺ ടു എർത്ത് ബിഹേവിയർ ആയിരുന്നു സ്വഭാവം. കള്ളത്തരം ഒട്ടുമില്ലാത്ത സ്വഭാവം, ഏതൊരു കൊച്ചുകുട്ടിക്കും മനസ്സിലാവുന്നത്. നമുക്ക് അതിവിനയം കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വഴി സ്ട്രെയിറ്റ് ആണെങ്കിൽ അതിവിനയം കാണിക്കേണ്ട കാര്യമില്ല, ആരുടെയും കാല് പിടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ആരെയും പറ്റിക്കാതെയും നേർവഴിക്കുമാണ് വരുന്നതെങ്കിൽ അതിൻ്റെ കാര്യം വരുന്നില്ല. അപ്പോൾ ഈ രണ്ട് വ്യക്തികളും കൊല്ലത്ത് നിറഞ്ഞു നിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പം ഞാൻ എൻ്റെ ഓർമ്മയിൽ ഞാൻ അവനോട് പറഞ്ഞതാണ്, മിസ്സിൻ്റെ ഓർമ്മയിൽ മിസ്സ് കണ്ട ആദ്യത്തെ ബിസിനസ്സുകാർ, വലിയ ബിസിനസ്സുകാരെന്ന് എൻ്റെ അച്ഛൻ എനിക്ക് കാണിച്ചു തന്ന രണ്ടുപേരാണ് അവർ. അതൊന്ന്. പിന്നെ ഞാൻ എൻ്റെ അനുഭവത്തിലൂടെ അവനോട് സംസാരിക്കുമായിരുന്നു. എല്ലാ മനുഷ്യർക്കും പൈസ വേണം എന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പം ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ ചിലർക്ക് ഈ പറഞ്ഞ പോലെ സ്വർണ്ണക്കരണ്ടിയുമായിട്ട് ജനിച്ചു വീണ വീഴുന്നവരുണ്ടാവും. അതല്ലാതെ ചിലർക്ക് ഒരു ഒരു ചെറിയൊരു വെളിച്ചം കാട്ടി കൊടുക്കുന്ന ആരെങ്കിലും ഉണ്ടാവും പിറകില്. അവരെ ചതിച്ചിട്ടാവരുത് നമ്മളുടെ ഓരോ വഴികളും മുന്നോട്ടുള്ളത്. ആരും ആയിക്കോട്ടെ, ഒരു ചെറിയ വെളിച്ചം കാട്ടി തന്നവരാണ് അവരെങ്കിൽ അവരെ ചതിച്ച് നമ്മൾ മുന്നോട്ട് വന്നാൽ അവര് പണ്ടുള്ള അമ്മൂമ്മമാരൊക്കെ പറയും, എൻ്റെ അച്ചാമ്മയൊക്കെ പറയും, അവനവൻ പ്രാഗില്ലെങ്കിലും മനം പ്രാഗും. പ്രാഗും എന്നൊക്കെ ഉള്ളൊരു വാക്ക് തന്നെ ഇപ്പം ബാൻഡാണ്, ടോക്സിക് ആണ്. ഞാനിതൊരു പഴയ മൊഴി അവനോട് പറഞ്ഞത് ഞാൻ പറഞ്ഞതാ, പ്രാക്ക് എന്നുള്ളതിലല്ല അതിനകത്ത് അർത്ഥം എന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ശബ്ദം ഉണ്ടാവില്ല സംസാരിക്കാൻ, പ്രതികരിക്കാൻ ശബ്ദം ഉണ്ടാവില്ല. അപ്പം പ്രതികരിക്കാൻ പറ്റാതെ നിസ്സഹായതയിൽ നിൽക്കുന്നവർക്ക് വേണ്ടി പ്രപഞ്ചം സംസാരിക്കും. അപ്പോൾ നമ്മളുടെ വഴികൾ മുന്നോട്ട് പോവുക, സ്ട്രെയിറ്റ് വഴിയിൽ പോയാൽ നമുക്കാരെയും ഭയക്കണ്ട. നമുക്ക് നമ്മുടെ ജീവിതം നമ്മൾ ഭയന്ന് തുടങ്ങിയാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിനെ സ്നേഹിക്കാൻ പറ്റത്തില്ല. ഭയക്കുന്ന ഒന്നിനെയും നമുക്ക് സ്നേഹിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ജീവിതത്തിനെ നമ്മൾ ഭയത്തോടെ നോക്കിയാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിനെ ഒരിക്കലും സ്നേഹിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണമെങ്കിൽ നമുക്ക് പാലിക്കേണ്ട ചില കാര്യങ്ങൾ. അപ്പൊ പിന്നെ ഞാൻ എൻ്റെ ഒരു അഡൾട്ട് എന്ന നിലയിൽ ഇത്രയും അമ്പത് വയസ്സിലെ ഒരു മധ്യവയസ്ക എന്ന നിലയിൽ ഞാൻ ചിന്തിച്ചൊരു കാര്യം, ഞാൻ ഇങ്ങനെ മനസ്സിലിട്ടൊരു കാര്യം അവൻ എന്നോട് ചോദിച്ചു, മിസ്സേ, അപ്പം ഈ ഇദ്ദേഹത്തിന് ഈ വന്ന ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുത്താൽ പോരായിരുന്നോ? ഇത് എൻ്റെ മനസ്സിൽ നിന്ന് ഞാൻ ആരോടും സംസാരിക്കാതിരുന്നൊരു കാര്യം അവൻ എന്നോട് ചോദിച്ചു. കാരണം എനിക്കിത് ചോദിച്ചാൽ അബദ്ധമാണോ, ഞാൻ വിഡ്ഢിത്തമാണോ പറയുന്നത് എന്നുള്ളതുകൊണ്ട് ഞാൻ ഈ ഒരു കാര്യത്തിനെ കുറിച്ച് എന്നോട് സംസാരിച്ച ഫ്രണ്ട്സിനോട് പോലും ഞാൻ ഡിസ്കസ് ചെയ്തിട്ടില്ല. എൻ്റെ വായിൽ നിന്ന് അബദ്ധം വീഴേണ്ട എന്നുള്ളൊരു ഈഗോ കിടക്കുന്നുണ്ട്. പക്ഷെ അവൻ എന്നോടത് ചോദിച്ചപ്പോൾ ഞാനും ആലോചിച്ചു, അപ്പോൾ ഇത്രയും വലിയൊരു ബിസിനസ്സുകാരന്, അപ്പം നമ്മൾ ഈ ഇങ്ങനെ ചിന്തിക്കും, എല്ലാ സ്ഥലത്തും കൈക്കൂലി കൊണ്ട് എന്തും നേടാം, പണം കൊടുത്ത് എന്തും നേടാം, കൈക്കൂലിയാണ് നമ്മുടെ സിസ്റ്റം മുഴുവൻ കൈക്കൂലിയാണ് എന്നൊക്കെ നമ്മൾ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ് അല്ലേ? അപ്പം ഇത് സിസ്റ്റത്തിന് അങ്ങനെ ഒതുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണെങ്കിൽ അദ്ദേഹത്തിനെ പോലെ ഒരു വലിയ ആൾക്ക് നിസ്സാരമായിട്ട് സംഭവിക്ക അത് പറ്റുന്നതായിരുന്നില്ലേ? ഞാൻ അങ്ങനെ ചിന്തിച്ചു. അപ്പോൾ പിന്നെ ഞാൻ അവനോട് പറഞ്ഞൊരു കാര്യം ഇത്രയേ ഉള്ളൂ. എൻ്റെ പരിമിതമായ അറിവിൽ നമ്മളൊരു ബിസിനസ് തുടങ്ങുവാണെങ്കിൽ നമ്മൾ കറങ്ങുന്ന കസേര വാങ്ങിച്ചിടുകയേ ചെയ്യാവൂ, നമ്മളതിൽ ഇരിക്കരുത്. നമ്മൾ മുന്നോട്ട് പോവുക. നമ്മളൊരു നമ്മൾ അതിനകത്തുള്ള സ്റ്റാഫ് തന്നെ ആയിരിക്കണം. വരുന്ന നമുക്ക് വരുന്ന കണക്കുകൾ കൃത്യമായിരിക്കണം. ആളുകളുടെ മുമ്പിൽ ഡമ്പ് കാണിക്കുക എന്നുള്ളതാവരുത് നമ്മളുടെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ആഗ്രഹം. അതിലുപരിയായിട്ട് നമ്മൾ സക്സസ് ആവുക എന്നുള്ളതാണ്. സക്സസ് ആവണം ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. ഇരുപത്തിനാല് മണിക്കൂറല്ലേ ഉള്ളൂ എന്ന് വിചാരിക്കാണ്ട് ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചാൽ ഒരു ബിസിനസ്സുകാരന് അത്യാവശ്യം വളരാൻ പറ്റുമായിരിക്കും. ജീവിക്കാനുള്ള അമിതമായിട്ടുള്ളത് ബുദ്ധിമുട്ടായിരിക്കും. കാരണം എനിക്ക് എൻ്റെ ഒരു മേഖല എന്ന് പറഞ്ഞാൽ സൈക്കോളജിയും കുറച്ച് നാൾക്ക് മുമ്പ് വരെ കുറെ ആക്ടിവിസ്റ്റ് എന്നുള്ളൊരു നിലയിൽ എന്തൊക്കെയോ ഒക്കെ പ്രവർത്തിച്ചു. ഒന്നും സക്സസ് ഒന്നും ആയിരുന്നില്ല, എങ്കിലും എവിടേക്കോ എന്തൊക്കെയോ ഒക്കെ ചെയ്തു. അപ്പോഴൊക്കെ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യത്തിന് ഇടപെട്ടാലും അപ്പോ ഒരു പൊതുപ്രവർത്തകൻ അതിന് തടയിടാനായിട്ട് വരും. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ നാട്ടില് പൊതുപ്രവർത്തനം എന്ന് പറഞ്ഞാൽ അതൊരു ജോലിയാണ്, അവർക്കതിന് റിവാർഡ് വേണം. അപ്പൊ പൊതുപ്രവർത്തന എന്ന് അതിനെന്തിനാണ് റിവാർഡ് എനിക്കറിയില്ല അത്. സോ അങ്ങനെയുള്ള തടയിടൽ വരും, അതൊക്കെ കുറെ ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ എങ്കിലും നമ്മൾ നമ്മളുടെ വഴികളൊക്കെ സുതാര്യമാണെങ്കിൽ, ആരുടെയും കണ്ണീര് വീണിട്ടില്ല നമ്മളുടെ ഉയർച്ചയിലെങ്കിൽ, നമ്മൾ ഒരാളെ പെരുവഴിയിലാക്കിയിട്ടല്ല നമ്മൾ ഉയരേണ്ടത്. നമ്മൾ പ്രപഞ്ചത്തിന് നിരക്കുന്നതാണ് നമ്മളുടെ ഓരോ ലൈഫിലെ നിർവചനമെങ്കിൽ പിന്നെ അവിടെ നമുക്കാരെയും ഭയക്കാനില്ല. പിന്നെ മെന്റൽ ഹെൽത്ത്, ഇപ്പോൾ ഒരാൾ വന്നാൽ തന്നെയും ഞാൻ ഇത്രയും അത് സൈക്കോളജിയിൽ കൗൺസിലിങ്ങിൽ എനിക്കത് ചെയ്യേണ്ട കാര്യമില്ല എങ്കിൽ പോലും കൗൺസിലിങ്ങിന് വരുന്നവരടുത്ത് എസ്പെഷ്യലി കുട്ടികളാണെങ്കിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്, വൈറ്റമിൻ ഡിയും തൈറോയിഡും ഒന്ന് ചെക്ക് ചെയ്തേക്കണേ പേരൻസിനോട്. അപ്പം അത് ഇപ്പോൾ ഞാൻ മുതിർന്നവരോടും പറയാറുണ്ട്. കാരണം ഇത് രണ്ടും കുറയുമ്പോൾ നമ്മളുടെ ബിഹേവിയറിൽ കുറേ പ്രോബ്ലംസ് ഉണ്ടാവുന്നത് കാണാം. അപ്പോൾ ആ ഒരു അങ്ങനെയൊക്കെ ഉള്ള നമ്മൾ ടെസ്റ്റ് എത്ര പൈസ ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും ചില കാര്യങ്ങൾ നമ്മൾ അനാസ്ഥ കാണിക്കും. അങ്ങനെ സൈക്കോളജിക്കൽ ഇഷ്യൂസൊക്കെ, പത്തോളജിക്കൽ ഇഷ്യൂവും സൈക്കോളജിക്കൽ ഇഷ്യൂവും ഒക്കെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്ന ഒരാൾക്ക് സ്ട്രെസ് താങ്ങാൻ പറ്റണമെന്നില്ല, അല്ലേ? അപ്പം നമുക്ക് ഒരു സാധാരണ മനുഷ്യന് താങ്ങാൻ പറ്റുന്ന സ്ട്രെസ്സേ എടുക്കാൻ പറ്റൂ. നമുക്ക് വാക്കുകൊണ്ട് എന്തും പറയാം, പക്ഷേ നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്ക് മാത്രമേ അറിയൂ. ഈ ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞ പോലെ നമുക്ക് എല്ലാവർക്കും ഒരു വ്യക്തി ജീവിതമുണ്ട്, ഒരു പൊതുജീവിതമുണ്ട്, പിന്നെ ഒരു രഹസ്യ ജീവിതമുണ്ട്. ആ രഹസ്യ ജീവിതം എന്നുള്ളത് നമുക്ക് മാത്രം അറിയുന്ന ചില സീക്രട്സ് ആയിരിക്കും. ആ ചിലപ്പം അവിടെ കിടക്കുന്നുണ്ടായിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള ഓരോ ചുവടുവെപ്പിൻ്റെയും ബേസിക് ആയിട്ടുള്ള തെറ്റും ശരിയും. അപ്പോൾ അതിനെ പെരുക്കാനായിട്ടും അതിനെ ഒന്ന് എന്താ പറയാ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടും ഒക്കെ, പെരുക്കണോ ബാലൻസ് ചെയ്യണോ കുറയ്ക്കണോ, ഇതെല്ലാം ഓരോ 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 സ്റ്റേജിലും ഓരോ തരത്തിലാണ്. അപ്പൊ അവിടെയാണ് നമ്മളൊരു മെന്റൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അപ്പൊ മെന്റൽ ഹെൽത്തിന് ഇമ്പോർട്ടൻസ് ഇന്ന് ആ പയ്യൻ എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്ന പോലെ അവൻ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ സംസാരിച്ചു, കുറേ കാര്യങ്ങൾ എനിക്കറിയാം. ഈ ഇപ്പോഴത്തെ കുട്ടികളുടെ കുറേ തോട്ട്സ് ഒക്കെ കുഞ്ഞു ഇവരുടെ ഇടയിൽ നിൽക്കുമ്പോഴാണ് നമുക്കത് കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ ശരി തെറ്റ് പാപം പുണ്യം ഇങ്ങനെ ഒന്നും ശരിക്കും പറഞ്ഞാല് നമ്മൾക്ക് എന്താണ് എന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല കുട്ടികൾക്ക്. ശരി ഏതാ, തെറ്റേതാ, പാപം ഏതാ, പുണ്യം ഏതാ. അപ്പം ഞാൻ എടുക്കുന്ന എൻ്റെ ഒരു തന്ത്രം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ഇത്രയേ ഉള്ളൂ, മറ്റൊരാളുടെ കണ്ണീര് വീഴ്ത്താണ്ടിരിക്കുക. ബേസിക്കലി അതാണ് ആദ്യത്തെ കാര്യം. പിന്നെ അത്യാഗ്രഹം പാടില്ല. നമുക്ക് ഒരു റെയ്ഡോ എന്തെങ്കിലും വന്നാൽ ഭാവിയിൽ നീ ഒരു വലിയ ബിസിനസ്സുകാരനാവും ആകുമ്പോൾ നിന്റെ അടുത്ത് ഒരു റെയ്ഡ് വന്നാൽ നിനക്ക് ചൂണ്ടിക്കാണി അവരുടെ കയ്യിൽ അന്തസ്സോടെ അഭിമാനത്തോടെ കാണിച്ചു കൊടുക്കാൻ ഡോക്യുമെന്റ്സ് റെഡി ആയിരിക്കണം. ഇതാണ്ട് ഇതാണ് റെഡി എൻ്റെ ഡോക്യുമെന്റ്സ്, ഇതൊക്കെ പക്കായാണ് എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റിയാൽ അവിടെ പിന്നെ വേറെ പ്രശ്നമൊന്നുമില്ല, ധൈര്യമായിട്ട് ബിസിനസ് ചെയ്യാം. ഇത്രയൊക്കെയല്ലേ നമുക്ക് ഒരു കുട്ടികൾക്ക് ഒരു കേവലം ഇരുപത്തിരണ്ട് വയസ്സ് ഇരുപത്തിമൂന്ന് വയസ്സുള്ളൊരു ഒരു കുട്ടി എന്ന് പറയാൻ പറ്റത്തില്ല, അവന് രണ്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്ന ഒരു സ്റ്റേജാണ്. അപ്പം അവന് ബിസിനസ്സിലോട്ട് കാൽ വെപ്പാൻ കാൽ വെക്കാനുള്ള സമയമായി, എന്നാൽ അവനിലെ കുട്ടിത്തം ബാക്കിയുണ്ട് താനും. കാരണം ഇപ്പോഴത്തെ ഒരു കൊച്ചു ഫാമിലി ഇതില് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോഴും കൊഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന പ്രായമാവുന്നേ ഉള്ളൂ. അപ്പം ബേസിക് ആയിട്ടുള്ള ഇത്തരം കുറച്ച് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം. മെന്റൽ ഹെൽത്ത് എപ്പോഴും പറയുന്ന പോലെ തന്നെ മെന്റൽ ഹെൽത്ത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രൊഫഷണലായിട്ട് തന്നെ അത് സ്വീകരിക്കാൻ ശ്രമിക്കുക. കാരണം ഒരു ഇപ്പം ഞാൻ ഒരാളെ വിളിച്ചിട്ട് അങ്ങോട്ട് വിളിച്ചിട്ട് എങ്ങനെയുണ്ട്, ഹാപ്പി ആണോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നത് ആ ആ സംസാരം നീട്ടിക്കൊണ്ട് പോവാം. എൻ്റെ ഒരു മാനസികാവസ്ഥ ഞാൻ പറയുക. നേരെ മറിച്ച് നമ്മളെ തൊട്ട് പ്രൊഫഷണൽ പ്രൊഫഷണലായിട്ടല്ലാണ്ട് നമ്മളുടെ തൊട്ട് വല്ലാണ്ട് ഇറിറ്റേറ്റ് ചെയ്ത് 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 ചാറ്റ് ഇങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു റെസ്പോൺസ് കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ച് കൊടുക്കുന്നതിനകത്തിൽ വെറും സാധാരണ മനുഷ്യരായതുകൊണ്ട് തന്നെ അതിനകത്തിൽ പ്രൊഫഷണൽ ആണെങ്കിൽ കൂടിയും അതൊരു ഒഴിവാക്കലിൻ്റെ മറുപടിയായിരിക്കും. നേരെ മറിച്ച് അതൊരു പക്കാ പ്രൊഫഷണൽ രീതിയിൽ അപ്പോയിൻമെന്റ് എടുത്തിട്ടാണ് നിങ്ങളൊരു കൺസൾട്ടന്റിനെ സമീപിക്കുന്നതെങ്കിൽ അവർക്ക് അത് അവിടെ ഒരു എത്തിക്സ് ഉണ്ട്, അവർക്ക് അവിടെ ഒരു കടമയുണ്ട്, പ്രൊഫഷണലിന്റെ കടമയുണ്ട്. അപ്പോൾ ഒരു മസാജ് പാർലറിലും ബ്യൂട്ടി പാർലറിലും ജിമ്മിലുമൊക്കെ പോകുന്ന പോലെ സൈക്കോളജി സൈക്കാട്രിയും അതേ ബഹുമാനത്തോടു കൂടി കാണേണ്ട ഒരു സമയമാണിത്. സമയമായിക്കഴിഞ്ഞു എന്നേ. അപ്പോൾ ഒരു ചാറ്റിലൂടെ അല്ല ഇതൊക്കെ ചോദിക്കുകയും മെസ്സേജ് മെസ്സേജിലൂടെ അല്ല ഇതൊക്കെ സംസാരിക്കുകയും ചെയ്യേണ്ടത്. പ്രൊഫ നിങ്ങൾക്ക് എല്ലാ ജില്ലകളിലും എല്ലാ ജില്ലകളിലും ജില്ലാ സർക്കാർ ആശുപത്രിയോട് ചേർന്ന് സൈക്കാട്രിക് യൂണിറ്റ് കാണും, അവിടെ കൗൺസിലേഴ്സ് ഉണ്ട്, നിങ്ങൾക്ക് അവരെ അപ്രോച്ച് ചെയ്യാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. സോ മെൻ്റൽ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും അടുത്തുള്ള ഒരു കൗൺസിലറിനെ സമീപിക്കുക. അവർക്ക് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ സൈക്കാട്രിസ്റ്റിനെ സമീപിക്കുക. മരുന്നെടുക്കേണ്ട വിഷയമാണെങ്കിൽ, ആ മരുന്നെടുക്കേണ്ട അവസ്ഥയാണെങ്കിൽ ഒരിക്കലും കൗൺസിലിംഗ് കൊണ്ട് മാറത്തില്ല, അതൊരു മോട്ടിവേഷണൽ ക്ലാസ്സും കൊണ്ടും മാറത്തില്ല, ലൈഫ് കോച്ച് കൊണ്ടും മാറത്തില്ല. മരുന്നെടുക്കേണ്ടതാണെങ്കിൽ മരുന്നെടുത്ത് തന്നെ മാറത്തുള്ളൂ. അപ്പോൾ എല്ലാ ജില്ലകളിലും ഇതിന് വേണ്ടുന്ന എല്ലാ സംവിധാനങ്ങളുമുണ്ട്. So mental health is wealth.